ഇപ്പോൾ ആ, ശ്രീമതി പ്രേമ നമ്മളോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ശ്രീമതി പ്രേമ, നോക്കൂ, ആ, മൂന്ന് മാസത്തെ ഓണറേറിയത്തിനുള്ള തുക മുൻകൂറായി അനുവദിച്ചിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. ഏകദേശം ആ, നിങ്ങൾക്ക് എല്ലാവർക്കുമായി ഇരുപത്തി ഇരുപത്തിയാറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ചോളം ആശമാർക്കായി അൻപത്തിനാല് കോടിയിലധികം തുക നൽകിയിരിക്കുകയാണ്.
ഇനി കഴിഞ്ഞിട്ടില്ല കഴിഞ്ഞിട്ടില്ല.
സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് സാധ്യമായ എല്ലാ ഇടപെടലും ആശമാർക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെയാണ് മറുഭാഗത്ത് കേന്ദ്രത്തോട് ആ, ചോദ്യങ്ങൾ ഉന്നയിക്കാതെ സംസ്ഥാനത്തിന് നേരെ മാത്രം ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള ഒരു ചെറിയ വിഭാഗത്തിന്റെ സമരവും നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ ഒരു സാഹചര്യത്തെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഇത് ഞങ്ങൾ തുടക്കത്തിലേ പറഞ്ഞു, ആശമാർക്ക് വേണ്ടിയുള്ള സമരമല്ല ആ വിഭാഗം നടത്തുന്നത് എന്നുള്ളത്.
യെസ്.
അത് യാഥാർത്ഥ്യമായി വരിക. നേരത്തെ അവര് സ്വതന്ത്ര സംഘടന എന്ന് പറഞ്ഞിട്ട് ഇപ്പം ബി ജെ പിന്റെയും കോൺഗ്രസിന്റെയും നേതൃത്വങ്ങളാണ് അവരെ സമരമുഖത്ത് അണിനിരന്നിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ കാണേണ്ടതുണ്ട്. സ്റ്റേറ്റ് ഗവൺമെന്റ് കഴിയാവുന്ന വിധത്തിൽ ആശമാരെ സഹായിക്കാനുള്ള എല്ലാ ഇടപെടലും മാറി മാറി വരുന്ന എൽ ഡി എഫ് ഗവൺമെന്റുകൾ മാത്രമാണ് എടുത്തിട്ടുള്ളത് എന്നുള്ളത് ആശമാരുടെ ചരിത്രം പരിശോധിച്ചാൽ നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഇവിടെ വി എസ് അച്യുതാനന്ദൻ ഗവൺമെന്റിന്റെ കാലത്തും പിന്നീട് വന്ന പിണറായി ഗവൺമെന്റിന്റെ കാലത്തും പിണ ഈ അതിന്റെ ഇടയ്ക്ക് വന്ന ഉമ്മൻചാണ്ടി ഗവൺമെന്റിന്റെ കാലത്തും ഉണ്ടായ അനുഭവങ്ങൾ കേരളത്തിലെ ആശമാർക്ക് നല്ല ബോധ്യമുള്ളതാണ്. ഇവരിപ്പം പത്തോ ഇരുന്നൂറോ ആശമാരെ പിടിച്ച് വലിച്ച് കൊണ്ടുപോവുക, അവർക്ക് ബസ് ഏർപ്പാടാക്കി കൊടുത്ത്, അവരെ ചെലവിന് പണം കൊടുത്ത്, ടൂർ ഏർപ്പാടാക്കി കൊടുത്ത് സമരമുഖത്തെത്തിക്കുന്ന സ്ഥിതിവിശേഷമാണ് ഇന്ന് നമ്മൾക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. അപ്പം കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ് കൃത്യമായി
ശ്രീമതി പ്രേമ, അതിലെ ഏറ്റവും വലിയൊരു കാഴ്ച എന്താണെന്നറിയാമോ? ആ, ശ്രീമതി പ്രേമ, അതിലെ ഏറ്റവും വലിയൊരു കാഴ്ച എനിക്ക് തോന്നിയത് ഈ കഴിഞ്ഞ ദിവസം ഇവരുടെ ഒരു ഒരു ജാഥ ഉണ്ടായിരുന്നല്ലോ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ.
ഓ
അതിന്റെ ഭാഗമായിട്ട് നെയ്യാറ്റിൻകരയിൽ അവരുടെ സമരം ഉദ്ഘാടനം ചെയ്തത് ആരാന്ന് താങ്കൾക്കറിയാമോ?
അതെ അതെ അതെ
വി എസ് ശിവകുമാറായിരുന്നു.
എനിക്കറിയാം.
നിങ്ങളുടെ ഓർമ്മയിലുണ്ടാകും.
അതുകൊണ്ട് തന്നെയാണ് ഞാൻ കൃത്യമായിട്ട് അത് പറഞ്ഞത്.
യെസ്.
ഇവര് പറയുന്നത് ഈ സമരമുഖത്ത് വന്ന ഇവർ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ക്ഷണം സ്വീകരിച്ച് ചർച്ചയ്ക്ക് വന്നപ്പോ ആ അനുരഞ്ജന ചർച്ചയിൽ ഇരുന്നയാളാ ഞാൻ. അന്ന് അവർ പറഞ്ഞത് എസ് യു സി ഐ എന്ന് പോലും ഞങ്ങളെ വിളിക്കരുത്, ഞങ്ങൾ സ്വതന്ത്ര സംഘടനയാണ് എന്നാണ്. ആ ചർച്ചയിൽ ഞങ്ങൾ എസ് യു സി ഐന്റെ ആളുകൾ എന്ന് പറഞ്ഞ സമയത്ത് അവർ പറഞ്ഞത് ഞങ്ങൾ സ്വതന്ത്ര സംഘടനയാണ്, ഒരു രാഷ്ട്രീയ പാർട്ടിയും ഞങ്ങളുടെ പിന്നിലില്ല എന്നുള്ളതാണ്. അങ്ങനെ പറയുന്ന ആളുകളാണ് വി ഡി സതീശനെയും ബി ജെ പിന്റെ നേതൃത്വത്തെയും കൊണ്ടുവന്ന് സമര ഉദ്ഘാടനം ചെയ്യുകയും സംസാരിപ്പിക്കുകയും ചെയ്യുന്നത്. അവരുടെ ലക്ഷ്യം എന്താണെന്ന് നമുക്ക് നല്ല ബോധ്യമുണ്ട്. കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ് ഇപ്പം കൃത്യമായിട്ട് ബി ജെ പി ഗവൺമെന്റ് ഇത്തരം സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ പിന്നെ സൃഷ്ടിച്ച സമയത്തും ആ സമയത്ത് മൂന്നും നാലും മാസം വൈകിപ്പോയി എന്നുള്ളതല്ലാതെ ഇപ്പം കൃത്യമായിട്ട് ഹോണറേറിയവും ഇൻസെന്റീവും തന്നുകൊണ്ടിരിക്കുക. ഇനി വർദ്ധിപ്പിക്കില്ല എന്ന് ഈ ഗവൺമെന്റ് പറഞ്ഞിട്ടുമില്ല. വർദ്ധിപ്പിക്കും.
ഇല്ല.
കാലോചിതമായ മാറ്റം വരുത്താൻ വേണ്ടി ഗവൺമെന്റ് തയ്യാറാണ്. സാമ്പത്തിക പ്രതിസന്ധിയാണ് ഇന്ന് തടസ്സം, അധികം വൈകാതെ തന്നെ അത് സാധ്യമാക്കും എന്ന് ഞങ്ങളെ സംഘടനയ്ക്ക് അവർ ഉറപ്പ് തന്നിട്ടുണ്ട് ഗവൺമെന്റ്. ഇപ്പം നിങ്ങൾക്കറിയാം, നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പില് ഇവര് പോയിട്ട് എന്താ പറഞ്ഞിട്ടുള്ളത്?
അതിൽ തന്നെ ഇവരെ കപട രാഷ്ട്രീയം വ്യക്തമാണ്. കാരണം നിലമ്പൂര് തെരഞ്ഞെടുപ്പിൽ വോട്ട് പിടിക്കാൻ പോയ സമയത്ത് കടകളിലും വീടുകളിലും കയറി ഇവർ പറയുന്നത് സ്വരാജിനെ മാത്രം തോൽപ്പിച്ചാൽ മതി, എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ മാത്രം തോൽപ്പിച്ചാൽ മതി, ആരെയാ ജയിപ്പിക്കേണ്ടത് എന്ന് ചോദിക്കുമ്പം ഇവര് മറുപടി പറയുന്നില്ല, നിങ്ങൾ വേറെ ആരെ വേണേലും ജയിപ്പിച്ചോന്ന്. അപ്പം ഇവർക്കറിയാം വേറെ ഒരു സ്ഥാനാർത്ഥിയെ ഇവർക്ക് വ്യക്തമായിട്ടുള്ളൂ, ബി ജെ പിയും കോൺഗ്രസും ഒന്നായിട്ടാണ് അവിടെ മത്സരിക്കുന്നതെന്ന്. ആ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇവർ പ്രവർത്തിച്ചത് എന്നുള്ളത് നമ്മൾക്ക് വ്യക്ത.
അല്ല, അതിലൊരു രസകരമായ കാര്യമുണ്ട്. ഈ എസ് യു സി ഐക്കാരുടെ നേതൃത്വത്തിൽ ഇവർ വീട് കയറി ഇവർ വീട് കയറി പയറും പറയുമ്പോൾ Shrimati Prema, S U C ഐക്കാരുടെ നേതൃത്വത്തിൽ ഇവർ വീടുകളിലും കടകളിലും കയറി പറയുമ്പോൾ യഥാർത്ഥ ആശമാർ അവരുടെ ജോലി അതേ നിലമ്പൂർ മണ്ഡലത്തിൽ ചെയ്യുന്നതും ഈ മെയ് മാസത്തെ ഓണറേറിയം വാങ്ങിയതും നമ്മുടെ മുൻപിൽ കണക്കുകളായിട്ടുണ്ട്.
ആ അതെ, അവർ യഥാർത്ഥ ആശമാർ. അതാണ് അതിലും വലിയ രസം. അവിടെ മൂന്ന് മാസത്തെ ഹോണറേറിയം കുടിശ്ശികയായുള്ളത് മൂന്ന് മാസത്തെ ഹോണറേറിയവും വാങ്ങി അത് അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഇവര് വീട് കയറി പറയുന്നത് ഞങ്ങൾക്ക് അഞ്ചാറ് മാസത്തെ ഹോണറേറിയം ഇൻസെന്റീവും കിട്ടാനുണ്ടെന്ന്. പച്ചക്കള്ളങ്ങളാ അവിടെ പ്രചരിപ്പിച്ചിട്ടുള്ളത്. നട്ടാൽ നുണയ്ക്കാത്ത മുളകൾ പ്രചരിപ്പിച്ചുകൊണ്ട് ബി ജെ പിയും കോൺഗ്രസും ഒന്നിച്ചു നിന്നുകൊണ്ട് ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ട് ആ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാനുള്ള ഇടപെടലാണ് ഇന്ന് എസ് യു സി ഐ എന്ന് പറയുന്ന ഈ സംഘടന അവിടെ നടത്തിയിട്ടുള്ളത്. ഇത് ആശമാർക്ക് വേണ്ടിയുള്ള സംഘടനയല്ലാന്ന് പ്രത്യക്ഷത്തിൽ തന്നെ നമ്മൾക്ക് ബോധ്യപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് സി ഐ ടി യുവിനെ ഇത് സി ഐ ടി യു ഇതിനെ ആശാ വർക്കേഴ്സ് ഫെഡറേഷന്റെ നേതൃത്വത്തിൽ ഇതിനെ ശക്തമായിട്ട് എതിർക്കുന്നതും. കാരണം കേന്ദ്രമാണ് ഞങ്ങൾക്ക് വേതനം തരേണ്ടത്, കേന്ദ്രത്തിന്റെ സ്കീമാണ് എൻ എച്ച് എം, കേന്ദ്രത്തിന്റെ വളണ്ടിയർമാരാണ് ഞങ്ങൾ. കേന്ദ്ര ഗവൺമെന്റിനോട് ഞങ്ങൾക്കൊന്നും ചോദിക്കാൻ കഴിയല, ഞങ്ങൾ ചോദിക്കാനില്ല. അതുപോലെ തന്നെ ഇൻസെന്റീവിൽ ഒരു വർധനവും വരുത്തണ്ട, ഞങ്ങൾക്ക് ഇരുപത്തൊന്നായിരം രൂപ സ്റ്റേറ്റ് ഗവൺമെന്റ് തരണം. ഇത് ഞങ്ങൾ തുടക്കത്തിലേ ഇത് മനസ്സിലാക്കി.
തൊഴിലാളികളായി അംഗീകരിക്കുകയും വേണ്ട.
ഞങ്ങൾ തുടക്കത്തിലേ പറഞ്ഞു, ഇത് ഈ ഗവൺമെന്റിനെ അട്ടിമറിക്കാൻ വേണ്ടി വി ഡി സതീശന്റെ നേതൃത്വത്തിൽ, ഞങ്ങൾ അത് തന്നെ പറയും, വി ഡി സതീശന്റെ നേതൃത്വത്തിലും ബി ജെ പിയുടെ നേതൃത്വത്തിലും നടക്കുന്ന നാടകമാണ് എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. അത് തന്നെ ഞങ്ങൾ പറയുകയും ചെയ്യും.
ശരി, ഓക്കെ, thank you Shrimati Prema, ഈ അവസരത്തിൽ സംസാരിച്ചതിന്.